അപ്പോൾ എല്ലാവർക്കും നമസ്കാരടാ. ഞാനിപ്പോ ഒന്ന് വന്നോക്കണതേ, നമ്മള് ഒരു പുതിയ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നോക്കണേ. വേറെ ഒന്നല്ല, നമ്മളിത് ഒരു പെട്ടിവണ്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ലൈനിൽ ഓടാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. വണ്ടിയിൽ എന്ത് ലോഡും കയറ്റാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ വണ്ടി പണിതിറക്കി നോക്കണേ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടിവണ്ടിക്ക് കയറ്റാവുന്ന എന്ത് ലോഡുണ്ടെങ്കിലും നമ്മളിത് കയറ്റാവുന്നതാണ്. നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഓടുന്നതാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഒല്ലൂർ ഭാഗത്താണ് നമ്മൾ ഓടണേ. അപ്പോൾ തൃശ്ശൂർ ഒല്ലൂർ ഭാഗത്തുള്ള ആൾക്കാർ മാക്സിമം നമ്മളെ വിളിക്കാൻ, കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം വീട്ടിലത്തെ സാധനങ്ങൾ എന്ത് സാധനങ്ങൾക്കായാലും നമ്മൾ പെട്ടിവണ്ടിയിൽ കൊള്ളാവുന്ന എന്ത് സാധനമായാലും നമ്മൾ കയറ്റി നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വാടക പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാം. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാക്സിമം നമുക്ക് വാടകകളുണ്ടെങ്കിൽ എല്ലാവരും തരാം. അപ്പോൾ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഓടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, വണ്ടി അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഇതാണ് വണ്ടി. എന്റെ ലോഗോ അതിലടിച്ചിട്ടുണ്ട്, RAIGUS WORLD. എന്റെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം എല്ലാതും ഇതിൽ റൈഗൂസ് വേൾഡിന്റെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെന്റെ വണ്ടിയുടെ ഫോൺ നമ്പർ, എന്റെ ഫോൺ നമ്പർ, വണ്ടിയുടെ അല്ല, എന്റെ ഫോൺ നമ്പർ. നല്ലൊരു കാരിയർ അടിച്ചിട്ടുണ്ട്, സൂപ്പർ കാരിയർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ പൈപ്പ് അടിച്ചിട്ട് നല്ലൊരു ഗ്രില്ല് വർക്ക് നടത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഷീറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഷീറ്റ് അടിച്ചിട്ടുണ്ട് വണ്ടിയുടെ ഉള്ളിൽ. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വണ്ടി പണിതിറക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ഗ്രില്ല് അടിച്ചിട്ടുണ്ട്, ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ലോഡും കയറ്റാനുള്ള സെറ്റപ്പിൽ വണ്ടി നമ്മൾ പണിതിറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ രണ്ടാള് കൂടെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. അടിപൊളി ലോങ് സീറ്റ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ലോങ് സീറ്റ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കൂടി കൂടിയുണ്ടെങ്കിൽ നമുക്ക് വാടകയ്ക്ക് പോവാന്ന്, കുഴപ്പമില്ല. അപ്പൊ രണ്ടാൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന വണ്ടിയിൽ, ഒന്നും പ്രശ്നമുള്ള കേസല്ല. അപ്പൊ അടിപൊളിയായിട്ട് ഗ്രില്ലടിച്ച് ഷീറ്റ് അടിച്ചു. അപ്പോൾ മാക്സിമം എല്ലാവരും നമുക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഓട്ടം ഉള്ളവര്, ഓട്ടം ആവശ്യമായിട്ടുള്ളവര് എപ്പോൾ വേണേലും നമ്മൾ വിളിക്കുക. അപ്പൊ നമ്മൾ വരുന്നതായിരിക്കും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓട്ടങ്ങൾ ഓടുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും നല്ലൊരു കംഫർട്ടായ രീതിയിലാണ് നമ്മൾ വാടക എല്ലാവർക്കും പറയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഓവറായിട്ട് കത്തിയും കത്തിയൊന്നും വെക്കില്ല. സിമ്പിളായിട്ടുള്ള വാടക മാത്രമേ നമ്മൾ പറയുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ ഈ വീഡിയോ. അപ്പോൾ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളും, വണ്ടിയുടെ നമ്പറല്ല, എന്റെ നമ്പറും കാര്യങ്ങളും കൂടി ഞാൻ ഇതിന്റെ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എന്നെ എല്ലാവരും വണ്ടി ആവശ്യമുള്ളവർ മാക്സിമം എന്നെ കോൺടാക്ട് ചെയ്യുക. Okay, bye.
Party time, sipping drinks, party, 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 party time.